Pahalgam ഭീകരാക്രമണ ആസൂത്രണത്തിൽ ഹമാസും ഉണ്ടെന്ന വിവരം പുറത്തു വരുന്നു. ആക്രമണത്തിന് മുമ്പ് ഹമാസ് പാക് അധിനിവേശ കാശ്മീരിൽ രണ്ട് മാസം മുമ്പ് യോഗം ചേർന്നു എന്ന വാർത്ത കൂടി വരുമ്പോൾ ഈ ഈ വീടുകൾ തകർത്ത അതേ സ്ഥലത്ത് നിന്ന് ബൽറാം നെടുങ്ങാടി, ത്രാലിലാണ് ഈ സ്ഥലം, അവിടെ നിന്ന് ചേരുകയാണ്. ബൽറാം, യഥാർത്ഥത്തിൽ ഈ പ്രാദേശിക ഭരണകൂടമാണ് ഈ വീട് തകർത്തത്, സ്ഫോടനത്തിൽ തകർത്തത് എന്നും കൂടി വാർത്ത വരുന്നു. അവിടെ എത്തുമ്പോൾ പ്രാദേശികവാസികൾ എന്തൊക്കെയാണ് പറയുന്നത്? വിവരങ്ങൾ. തകർന്നു കിടക്കുന്ന വീടിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
എസ് കെ എൻ, ഞാനിപ്പോൾ ഉള്ളത് ഈ ഭീകരവാദത്തിൽ പെഹൽഗാമിലെ ഭീകരവാദ നടപടിയിൽ പങ്കെടുത്ത ആസിഫ് ഷെയ്ഖിന്റെ വീട്ടിലാണ്. ഈ വീട് ഇന്നലെ രാത്രിയാണ് പ്രാദേശിക ഭരണകൂടം ഇടപെട്ട് നേതൃത്വത്തിൽ തകർത്തിരിക്കുന്നത്. ഈ വീടിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇയാൾ പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുമായി ഇയാൾക്ക് ബന്ധം ഉണ്ടായിരുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരുന്നു. പാകിസ്ഥാനിൽ പോയി പരിശീലനം തേടിയിട്ടുണ്ട്. ഇത്തരത്തിൽ കാലങ്ങളായി തന്നെ ഇയാളെക്കുറിച്ച് ഇന്റലിജൻസ് ഏജൻസികൾ റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്ന് നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. ഇയാളെ സജീവമായി തന്നെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനിടെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇയാളുടെ പങ്ക് സംബന്ധിച്ച് വ്യക്തമായുള്ള വിവരങ്ങൾ സുരക്ഷാ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഭീകരാക്രമണത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ജനരോക്ഷം, പ്രദേശവാസികളുടേതടക്കമുള്ള ധന ജനരോക്ഷം ഈ സംഭവത്തിൽ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ പ്രദേശവാസികളും ഇതിന് ഈ ഒരു സംഭവത്തിൽ കടുത്ത എതിർപ്പ്, കടുത്ത രോഷം ഇയാൾക്കെതിരെ ഉണ്ട്. ഈ ഈ സംഭവത്തിന്റെ തുടർച്ചയായാണ് ഇത്തരത്തിലൊരു കടുത്ത നടപടി ഇയാൾക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. പ്രാദേശിക ജനങ്ങളുടെ പിന്തുണ അടക്കം ഈ ഒരു സംഭവത്തിന്, ഈ ഒരു നടപടിക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഭീകരവാദത്തിനെതിരെ കടുത്ത നടപടിയിലേക്ക് കടക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് ഈ ഒരു സംഭവം വ്യക്തമാക്കുന്നത്. ഭീകരവാദികൾക്കെതിരെ, ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നതിന് എതിരെ ശക്തമായ നടപടി എടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ആ നടപടി എടുത്തിരിക്കുകയുമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ പഹൽഗാമിലെ ഭീകരവാദ ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരന്റെ വീടാണ് ഇത്തരത്തിൽ തകർത്തിരിക്കുന്നത്. ശക്തമായ ഒരു നടപടി തന്നെയാണ്, ഭീകരവാദികൾക്ക് നൽകുന്ന ഒരു ശക്തമായ സന്ദേശമാണ് ഇത്തരത്തിൽ ഈ ഒരു നടപടിയിലൂടെ വ്യക്തമാകുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ആ വീട്ടിന് ഉള്ളിലെ ദൃശ്യങ്ങളാണ്. വീടിനകത്ത് പൂർണ്ണമായും തകർത്ത് ഇട്ടിരിക്കുകയാണ്. ഈ വീടിന്റെ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവ തകർത്ത് ഈ വീട് പൂർണ്ണമായും ഏതാണ്ട് ഉപയോഗശൂന്യമാകുന്ന തരത്തിലുള്ള നടപടിയാണ്, കടുത്ത നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രാദേശികമായി ജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ എതിർപ്പുയർന്ന ഒരു ഭീകരവാദ ആക്രമണമാണ് പഹൽഗാമിലേത്. നിരപരാധികളായ ആളുകൾക്കെതിരെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ നിഷ്കളങ്കരായ മനുഷ്യരെയാണ് ക്രൂരമായി കൊലപ്പെടുത്തിയത്. തോക്കിൻ മുനയിൽ നിർത്തി അവരിൽ നിന്നും വിവരങ്ങൾ തേടിയ ശേഷം അവരെ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. വിനോദസഞ്ചാരത്തിനായി എത്തിയ ആളുകൾ, അവരെക്കുറിച്ച് ഒരു മുന്നറിവുമില്ലാത്ത സാധാരണക്കാരായ ജനങ്ങളെയാണ് ഈ ആക്രമണത്തിന് ഇരയാക്കി കൊലപ്പെടുത്തിയത്. ഇതിൽ കടുത്ത എതിർപ്പ് പ്രദേശവാസികൾക്ക് പോലുമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ജമ്മു കശ്മീരിന്റെ പലയിടങ്ങളിലും ഇത്തരത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഈ ഒരു ഭീകരാക്രമണം സംബന്ധിച്ച് ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ച ഈ ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ഭീകരവാദ ആക്രമണത്തിൽ നേരിട്ട് തന്നെ പങ്കെടുത്ത ആസിഫ് ഷെയ്ഖിന്റെ വീട്ടിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ത്രാൽ ത്രാലിലാണ് ഈ വീട്. ഈ വീട്ടിൽ ഈ മേഖല എന്നുള്ളതും തുടർച്ചയായി ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് ജമ്മു കശ്മീരിലെ ത്രാൽ മേഖല. സ്ഥിരമായ ഭീകര സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു പ്രദേശമാണ് ത്രാൽ. അതുകൊണ്ട് തന്നെ ഈ മേഖല തീർത്തും നിരീക്ഷണത്തിലായിരുന്നു, സുരക്ഷാ ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു ഈ പ്രദേശം. ഇവിടെ ഈ ഒരു പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇയാളുടെ പങ്ക് സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ ലഭിച്ച ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു നടപടിയിലേക്ക് പ്രാദേശിക ഭരണകൂടത്തിന്റെ കൂടി സഹകരണത്തോടുകൂടി കടന്നിരിക്കുന്നത്. അധികൃതർ ഇയാളുടെ വീട് തകർത്തിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശം എന്നുള്ളത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു കുന്നിൻ മുകളാണ് ഈ ഗ്രാമം എന്നുള്ളത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ എത്തിയാണ് ഇത്തരത്തിൽ ഒരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ശക്തമായ ഒരു നടപടി ഭീകരവാദത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന ഭീകരപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശക്തമായ ഒരു സന്ദേശം നൽകുക എന്ന ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ത്രാൽ മേഖലയിൽ നമുക്ക് എല്ലാ എല്ലാ ദിവസവും ഏറ്റുമുട്ടലുകൾ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. വലിയ തോതിൽ ഭീകരവാദ സാന്നിധ്യമുണ്ടായിരുന്ന, പ്രാദേശികമായി ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്തിരുന്ന, അവർക്ക് പിന്തുണ നൽകിയിരുന്ന ആളുകൾ കൂടുതലായി കണ്ടിരുന്ന ഒരു പ്രദേശമാണ് ത്രാലിലെ ഈ ഒരു മേഖല എന്നുള്ളത്. ഇവിടെയാണ് ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരന്റെ വസതി. ഈ വീടിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത് അധികൃതർ കടുത്ത നടപടി എന്ന് തന്നെയാണ്. രണ്ട് പ്രാദേശികമായി ഈ ഭീകരവാദ പ്രവർത്തനത്തിൽ പങ്കെടുത്തു എന്ന് തെളിവുകൾ ലഭിച്ച രണ്ടു പേരുടെ വീടുകളാണ് ഇന്ന് തകർത്തിരിക്കുന്നത്. അതിൽ ത്രാലിലെ ഈ ഭീകരന്റെ വീടിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആസിഫ് ഷെയ്ഖിന്റെ വീടാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും കടുത്ത നടപടിക്ക് ഇരയായിരിക്കുന്നത്.
ഈ വീട്ടിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ കണ്ടെത്തിയതായുള്ള വിവരമുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടില്ല അധികൃതർ. എന്നാൽ കടുത്ത നടപടി തന്നെ അധികൃതരുടെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു. രാജ്യവ്യാപകമായി തന്നെ ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ കടുത്ത നടപടി വേണം എന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് ഇത്തരത്തിൽ ഒരു നടപടി. നേരിട്ട് തന്നെ ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരൻ ആസിഫ് ഷെയ്ഖിന്റെ വീടാണ് ഇത്തരത്തിൽ തകർത്തിരിക്കുന്നത് അധികൃതരുടെ ഭാഗത്തു നിന്നും. ഇയാൾ പാകിസ്ഥാനിലെത്തി പരിശീലനം നേടിയിരുന്നു എന്നും ലഷ്കർ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട പ്രവർത്തിച്ചിരുന്നു എന്നതിന്റെയും തെളിവുകൾ ലഭിച്ചിരുന്നു അധികൃതർക്ക്. കാലങ്ങളായി തന്നെ ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു സുരക്ഷാ ഏജൻസികളുടെ. എന്നാൽ ഈ ഒരു ആക്രമണം, പെഹൽഗാം ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് വ്യക്തമായ തെളിവുകൾ അവിടെ നിന്ന് ലഭിച്ച സാക്ഷിമൊഴികൾ, മറ്റ് തെളിവുകളും ലഭിച്ച് ഇയാളുടെ പങ്ക് അതിൽ ഉറപ്പാക്കിയ ശേഷമാണ് ഇത്തരത്തിൽ ഒരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ഒരു നീക്കം ആണ് ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ പ്രാദേശികമായി അതിർത്തി കടന്ന് ഇന്ത്യയിൽ ആക്രമിക്കാൻ, നിഷ്കളങ്കരായ ആളുകളെ ആക്രമിക്കാനെത്തിയ ഭീകരവാദികളെ സഹായിച്ച പ്രാദേശിക ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശക്തമായ ഒരു നട മുന്നറിയിപ്പ് നൽകുക എന്ന് തന്നെയാണ് ഈ നടപടിയിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ അപ്രതീക്ഷിതമായ ഒരു നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഇത്തരത്തിൽ ഭീകര പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നവരെ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ, അവർക്കെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകും എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അധികൃതർ നൽകിയിരിക്കുന്നത്. ത്രാലിലെ ആസിഫ് ഷെയ്ഖിന്റെ ഈ വീടാണ് അധികൃതർ രാത്രി എത്തി ഒരു കടുത്ത നീക്കം നടത്തിയിരിക്കുന്നു. ഈ വീട് തകർത്തിരിക്കുകയാണ്. ശക്തമായ നടപടി ഇത്തരത്തിൽ ഇനിയും ഭീകരപ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നവർക്കെതിരെ, ഭീകരവാദികൾക്കെതിരെ ഉണ്ടാകും എന്ന വ്യക്തമായ ഒരു സന്ദേശം ഇതിലൂടെ നൽകാൻ തന്നെയാണ് അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ പ്രദേശം എന്നുള്ളത് ചുറ്റും വീടുകളുള്ള ജന വലിയ തോതിൽ തന്നെ ജനവാസ കേന്ദ്രമാണ്. തൊട്ടടുത്തായി തന്നെ വീടുകളുണ്ട്. നിരവധി വീടുകൾ തൊട്ടടുത്തായി ചേർന്ന് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. എങ്കിൽ പോലും അതിനുള്ളിൽ വെച്ചാണ് ഇത്തരത്തിൽ അത്തരം നിരവധി വീടുകൾക്ക് നടുവിൽ നിൽക്കുന്ന ഈ വീട്ടിലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു പഹൽഗാം ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം പ്രാദേശികമായി തന്നെ വലിയ എതിർപ്പുയർന്ന ഒരു ആക്രമണമാണ്. നിഷ്കളങ്കരായ മനുഷ്യരെ അവർ ഈ കശ്മീർ താഴ്വരയുടെ ഭംഗി ആസ്വദിക്കാനായി എത്തിയ ആളുകളെ, അവരെയാണ് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇതിലുള്ള ജനങ്ങളുടെ എതിർപ്പ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികളുടേതടക്കമുള്ള സഹകരണം ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു, ഈ നടപടിക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശക്തമായ നടപടിയാണ് ഈ സംഭവത്തിൽ ആ, ഉണ്ടായിരിക്കുന്നത്. ആ, രാത്രിയോടെ ഇവിടെ എത്തുകയും ഇയാളുടെ പങ്ക് സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ ലഭിച്ച ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടി. അതേസമയം ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ സമാന്തരമായി തന്നെ ഏഹ്, പുരോഗമിക്കുകയാണ്. ഊർജിതമായ ആ, തെരച്ചിൽ നടപടികൾ പുരോഗമിക്കുന്നു. വിവിധ ഏജൻസികൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള നടപടി ഏഹ്, ആ സമാന്തരമായി തന്നെ നടക്കുന്നതിനിടെയാണ് ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന, ഭീകരരെ സഹായിക്കുന്ന, ഭീകരവാദ പ്രവർത്തനത്തിൽ നേരിട്ട് പങ്കെടുക്കുന്ന പ്രദേശവാസികൾക്കെതിരെയും കടുത്ത നടപടിയുണ്ടാകും എന്ന വ്യക്തമായ സന്ദേശം ഈ ഒരു നടപടിയിലൂടെ നൽകാൻ തന്നെയാണ് അധികൃതർ ആ, ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കടുത്ത നടപടി എന്നുള്ളത് ഇതിന് പ്രാദേശികമായ ഒരു ആ, സഹകരണം കൂടി ലഭിച്ചു എന്നുള്ളതുമാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. S K N.